Hi friends, welcome to Competitive Exam Express. ഇപ്പോൾ PSCയുടെ നിയമന വേഗത വർദ്ധിക്കുന്നു എന്ന് പറയുന്ന മറ്റൊരു നല്ല വീഡിയോ ആണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. കമ്പനി ബോർഡ് കോർപ്പറേഷൻ അസിസ്റ്റന്റുമായിട്ടാണ് 532 നിയമനങ്ങളാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. 532 നിയമനങ്ങൾ PSC company board corporation അസിസ്റ്റന്റിൽ നടന്നിരിക്കുന്നു എന്ന് പറയുന്ന ഏറ്റവും പുതിയ ഒരു വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. അതായത് PSCയുടെ നിയമനം എന്താണ്, വേഗത വർദ്ധിക്കുന്നു, പ്രതിഷേധങ്ങളും മറ്റുമൊക്കെ ഫലം കാണുന്നു എന്ന് വേണം നമുക്ക് പറയാൻ. നമ്മൾ മാത്രമല്ല, പലരും പല രീതിയിൽ പറയുന്നു. നിയമനക്കുറവ്, CPIയുടെ സമരം ഒക്കെ PSCയിൽ ഒരു ആഘാതം സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് വേണം നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അങ്ങനെ എന്താണ്, PSCയുടെ നിയമന വേഗത വർദ്ധിക്കുകയാണ്. അപ്പൊ കമ്പനി ബോർഡ് കോർപ്പറേഷൻ അസിസ്റ്റന്റിൽ 532 നിയമനങ്ങളാണ് നടന്നിരിക്കുന്നത്. അതൊന്ന് നമുക്ക് പരിശോധിക്കാം. ഇങ്ങനെയാണ് Kerala Public Service Commission Regional Office Kollam appointment chart എന്ന് പറഞ്ഞാണ് വന്നിരിക്കുന്നത്. Name of post junior assistant അല്ലെങ്കിൽ കാഷ്യർ അല്ലെങ്കിൽ അസിസ്റ്റന്റ് ഗ്രേഡ് സെക്കൻഡ് എക്സെട്ര എന്നാണ്. നെയിം ഓഫ് ഡിപ്പാർട്ട്മെന്റ് ചോദിച്ചാൽ KSFE ഉണ്ട്, KSEB ഉണ്ട്, KMML ഉണ്ട്, കെൽട്രോൺ ഉണ്ട്, KSEDC ഉണ്ട്, മലബാർ സിമെന്റ്സ് എക്സെട്ര എന്ന് പറഞ്ഞ് വരുന്നുണ്ട്. Date of receipt of the vacancy പറഞ്ഞത് 21/4/2022 3/4/2024 വരെ. നമ്പർ ഓഫ് വേക്കൻസീസ് റിപ്പോർട്ടഡ് 468 ഫ്രഷ് വേക്കൻസിയും 64 NJD വേക്കൻസിയും, അങ്ങനെ ആകെ 532 വേക്കൻസികളിലേക്കാണ് എന്ത് ഈ ഒരു കമ്പനി ബോർഡ് കോർപ്പറേഷന്റെ ആ ഒരു നിയമനം നടത്തിയത്. ആക്റ്റീവ് റാങ്ക് ലിസ്റ്റ് 1 എന്ന് പറഞ്ഞാണ് ഇവിടെ തുടങ്ങുന്നതൊക്കെ. അപ്പോൾ 532 നിയമനങ്ങളാണ് നടന്നിരിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. 532 ഇതാ. അതില് കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിലേക്ക് 9 ഒഴിവാണുള്ളത്. 9 ഫ്രഷ് ഒഴിവുകളുണ്ട്. Kerala State Cashew Development Corporation Limited 2 NJD ഒഴിവുകൾ വന്നിട്ടുണ്ട്. കെൽട്രോൺ അസിസ്റ്റന്റ് ഗ്രേഡ് 1 ഒരു NJD ഒഴിവ്. Kerala State Cashew Development Corporation ലിമിറ്റഡിൽ ഒരു NJD, അതായത് ഇതിൽ തന്നെ വേറൊരു NJD വന്നിട്ടുണ്ട്. അതിൽ തന്നെ വീണ്ടും മറ്റൊരു NJD വന്നിട്ടുണ്ട്. അതുപോലെ KSFEയിൽ 4 NJD വന്നു. കേരള സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ ഒരു ഫ്രഷ് ആണ്, AV ആണ്, ആന്റിസിപ്പേറ്ററി വേക്കൻസി ആണ്, ഫ്രഷ് വന്നിട്ടുണ്ട്. അതുപോലെ കേരള സ്റ്റേറ്റ് പൊല്യൂഷൻ ബോർഡിൽ ഒരു ഫ്രഷ് വന്നു. കേരള മിനറൽസ് ആൻഡ് മെറ്റൽസ് ലിമിറ്റഡിൽ ജൂനിയർ അസിസ്റ്റന്റ് ഒരു ഫ്രഷ്. കേരള ലാൻഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ 2 NJD, civil supplies കോർപ്പറേഷനിൽ 9 ഫ്രഷ്, കെൽട്രോണിൽ 5 fresh, Kerala forest development corporation ഒരു fresh, Kerala State Financial Enterprises Limited 420 fresh vacancy, Kerala water അതോറിറ്റിയിൽ ഒരു NJD LDC ആയിട്ടാണ്. കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിൽ 9 ഫ്രഷ് വേക്കൻസി. അതുപോലെ കെൽട്രോൺ കോമ്പണന്റ് കോംപ്ലക്സ് ലിമിറ്റഡിൽ ഒരു fresh, Kerala state pollution control ബോർഡിൽ ഒരു ഫ്രഷ്. ഇങ്ങനെയാണ് ഇപ്പം ഒഴിവ്. ഇങ്ങനെയാണ് 468 ഫ്രഷും ബാക്കി എന്താണ് 64 NJD, ആകെ 532 ഒഴിവുകൾ വന്നിരിക്കുന്നത്. അതിലേക്ക് എന്താണ് നിയമനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നല്ല രീതിയിൽ PSC മുന്നോട്ട് പോകുന്നുണ്ട്. ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് നല്ല രീതിയിൽ ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പൊ ഏറ്റവും മികച്ച രീതിയിൽ തന്നെ PSC ഇപ്പൊ മുന്നോട്ട് പോവുകയാണ്. നല്ല രീതിയിൽ പഠിച്ച് ജോലിയിൽ കയറുന്ന ഒരാൾക്ക് വളരെ ഈസിയായി എന്താണ് സർക്കാർ ജോലി കരസ്ഥമാക്കാൻ വേണ്ടി സാധിക്കും. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ടെലിഗ്രാം ചാനലിൽ പ്രൊവൈഡ് ചെയ്യും. അപ്പൊ നമ്മുടെ കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് എന്ന ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. അതുപോലെ ഇതുപോലെ ഏറ്റവും പുതിയ വീഡിയോസ്, മറ്റ് ക്ലാസ്സുകളൊക്കെ നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പൊ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമന്റുകളായി രേഖപ്പെടുത്താം. അപ്പോൾ വീഡിയോ ഉപകാരപ്പെടുന്നതാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.